കുമളി അമൃത നൃത്ത കലാഭവന്റെ 37-ാം വാർഷികവും അരങ്ങേറ്റവും നടന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ യോഗം ഉദ്ഘാടനം ചെയ്തു. 28 വിദ്യാർത്ഥികളാണ് ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കുറിച്ചത്.
സർഗാത്മകത കൊണ്ട് സമ്പന്നമായ നടനനൃത്ത വൈഭവത്തെ സമൂഹത്തിന് പ്രകാശമാക്കി മാറ്റുവാൻ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിലേറെയായി idukki ജില്ലയിൽ പ്രവർത്തിക്കുന്ന നൃത്തവിദ്യാലയമാണ് അമൃത നൃത്തകലാഭവൻ. ചിട്ടയായ പരിശീലനത്തിലൂടെ കുട്ടികളുടെ കലാവാസനയെ പരിപോഷിപ്പിക്കുകയും അതോടൊപ്പം സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുവാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ സജീവ സാന്നിധ്യമായ അമൃത നൃത്തകലാഭവന്റെ 37-ാം വാർഷികവും കുട്ടികളുടെ ഭരതനാട്യം മോഹിനിയാട്ടം രംഗപ്രവേശനവുമാണ് നടത്തിയത്. വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാര്യമുട്ടം അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ കൊച്ചു കലാകാരികളെയും കലാകാരന്മാരെയും എല്ലാം പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയുന്ന ഒരു മഹത്തായ സ്ഥാപനമായി ഇത് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതുള്ള അതിയായ സന്തോഷം ഞാൻ ഈ സന്ദർഭത്തിൽ ഉന്നയിക്കുന്നു.
കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും മന്നാങ്കുത്ത് കലാകാരനുമായ ബിജു പി എ അമൃത നൃത്തകലാഭവന്റെ ഒൻപതാമത് ശ്രീരംഗം ഓമനക്കുട്ടൻ മെമ്മോറിയൽ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച പ്രമുഖ വ്യക്തികൾ, സംസ്ഥാന സ്കൂൾ കലോത്സവം, സർവകലാശാല കലോത്സവം, കേരളോത്സവ വിജയികൾ എന്നിവരെ ആദരിച്ചു. യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ പ്രവർത്തകർ, രക്ഷാകർതൃ പ്രതിനിധി പുഷ്കരൻ എംഡി, പ്രോഗ്രാം കോർഡിനേറ്റർ സജീഷ് കൃഷ്ണ, അധ്യാപകരായ ശാന്ത മേനോൻ, ശ്യാമ കൃഷ്ണ, രാധിക കൃഷ്ണ, പിടിഎ പ്രസിഡന്റ് ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.